ഒരു ബൈക്ക് വാങ്ങുന്ന വിലക്ക് ഒരു ഹ്യുണ്ടായി ആക്സെന്റ് വാങ്ങാം. രണ്ടായിരത്തി ആറ് model Hyundai Accent full option. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്ത ഗുഡ് കണ്ടീഷനായ വണ്ടി നാല് പുതിയ ടയറോട് കൂടി വരുന്നു. നിലവിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. A C, power steering, four door power window, central lock remote, music system, seat cover എന്നിവ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ വരെ പേപ്പറുള്ള വാഹനത്തിന്റെ സെക്കൻഡ് കീയും അവൈലബിൾ ആണ്. വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് പത്ത് രണ്ട് നാല് രണ്ട് നാല്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് registration Mahindra Thar C R D E four into four. A C, power steering എല്ലാം അടങ്ങിയ വാഹനം ഇതുവരെ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഹൈ ക്വാളിറ്റി വാഹനത്തിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക എട്ട് ഒൻപത് എട്ട് ഒൻപത് ആറ് പൂജ്യം ആറ് ഒൻപത് പൂജ്യം ഒൻപത്. വെറും ഇരുപത്തി മൂവായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു ഹോണ്ട അമേസ് സ്വന്തമാക്കാം. One point five litre diesel engine വരുന്ന വാഹനം സിംഗിൾ ഓണറാണ്. ഫ്ലഡ് ഹിസ്റ്ററിയോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഇല്ല. ഗുഡ് കണ്ടീഷനുള്ള ഈ ഫാമിലി യൂസ് വാഹനം ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവറും ക്വാളിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റവുമുണ്ട്. നിലവിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം. അതിൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ലോൺ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക ഒൻപത് ഏഴ് നാല് ഏഴ് എട്ട് അഞ്ച് രണ്ട് പൂജ്യം പൂജ്യം ഒൻപത്. രണ്ടായിരത്തി പതിനാല് model Audi A six two point zero premium plus diesel automatic വെഹിക്കിളാണ്. Valid insurance ഉണ്ട്. മുഴുവനായും ഒറിജിനൽ പാർട്സോട് കൂടി വരുന്ന ഈ വാഹനം സെക്കൻഡ് ഓണറാണ്. വാഹനം ഇതുവരെ അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡൽഹി രജിസ്ട്രേഷനായ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക ഒൻപത് ഏഴ് നാല് ആറ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഒന്ന്.